ഹേയ്, സോനയാണ് team M J എമ്മിലെ മെന്ററാണ്. നമുക്കൊന്ന് ചെറിയൊരു സ്റ്റോറി നോക്കാം. ഒരു ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട ഒരു ഫിഷർമാൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ദിവസവും പോയി മീൻ പിടിച്ച് ചന്തയിൽ കൊണ്ട് വിറ്റാൽ മാത്രമേ അദ്ദേഹത്തിന് ജീവിക്കാനുള്ള പണം ലഭിച്ചിരുന്നുള്ളൂ. വളരെ കഷ്ടപ്പാടായിരുന്നു വീട്ടിൽ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വലയിൽ ഒരു ഗോൾഡ് ഫിഷ് പെടുകയാണ്. അദ്ദേഹം ആ ഗോൾഡ് ഫിഷിനെ കയ്യിലെടുത്ത സമയത്ത് ആ ഗോൾഡ് ഫിഷ് അദ്ദേഹത്തിനോട് പറഞ്ഞു, ദയവ് ചെയ്ത് എന്നെ വെറുതെ വിടണം, എന്നെ വെറുതെ വിടുകയാണെങ്കിൽ നിന്റെ മൂന്ന് ആവശ്യങ്ങൾ ഞാൻ നിറവേറ്റി തരും എന്നുള്ള കാര്യം. അപ്പൊ ആദ്യമായിട്ട് അദ്ദേഹം ചോദിച്ചതെന്താന്ന് വെച്ചാല്, ഞാൻ ഒരു പാവപ്പെട്ട ആളാണ്, എനിക്ക് കൂടുതലായിട്ടൊന്നും വേണ്ട, എനിക്ക് നല്ലൊരു വീട് വേണമെന്ന്. ഞാൻ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് വിഷ് ആയിട്ടുള്ള ആ വീട് ആ മീൻ നിറവേറ്റി കൊടുത്തു. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ വിഷ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, തന്റെ ജോലി ഈ മീൻ കച്ചവടം ആയതിനാൽ തനിക്ക് തന്റെ ജോലി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെന്ന്. ആ രണ്ടാമത്തെ വിഷും ആ മീൻ നിറവേറ്റി കൊടുത്തു. അദ്ദേഹത്തിന് നല്ല രീതിയിൽ ജോലി ചെയ്യാനും അദ്ദേഹത്തിന് കച്ചവടം നല്ല രീതിയിൽ കൊണ്ടുപോകാനും സാധിച്ചു. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ വിഷ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വേണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ആ മൂന്ന് വിഷും നിറവേറ്റി കൊടുത്തു. അദ്ദേഹം ആ മീനിനെ വെറുതെ വിടുകയും ചെയ്തു. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം ധനികനായിക്കൊണ്ട് തന്നെ ജീവിച്ച് പോവുകയാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും ആ മീനിനെ മറന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ആ പുഴയുടെ അരികിലേക്ക് പോയി ആ ഗോൾഡ് ഫിഷിനെ കണ്ട് thank you പറഞ്ഞു. അതിന് ശേഷം ഞാൻ എന്താണ് ഇനി നിനക്ക് ചെയ്തു തരേണ്ടതെന്ന് ചോദിച്ചു. ആ സമയത്ത് ആ ഫിഷർമാനോട് ആ ഗോൾഡ് ഫിഷ് പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും എന്നോട് thank you പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് എന്നെ വെറുതെ വിടുക എന്നുണ്ടായിരുന്നുള്ളത്. അത് നിങ്ങൾ ഓൾറെഡി ചെയ്തു തന്നു. നിങ്ങളുടെ ദയ കാരണമാണ് ഇന്ന് എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു കിട്ടിയത് എന്നുള്ളത്. See, kindness is the greatest treasure of all. നമ്മളെപ്പോഴും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുക. നമ്മൾ അവരുടെ പ്രശ്നങ്ങളും നമ്മുടെ പ്രശ്നങ്ങളായിട്ട് കണ്ട് എമ്പതി ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. നമ്മൾ മറ്റുള്ളവരോട് കൈൻഡായിട്ട് പെരുമാറിയാൽ ഓഫ് കോഴ്സ് പല സമയങ്ങളിലും അതൊരു ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് തന്നെ തിരിച്ചെത്തും. അതിന് ഫോർ എക്സാമ്പിൾ ആണ് ഈ ഒരു സ്റ്റോറി എന്നുള്ളത്. So hope you understand. Thank you.